ചേട്ടാ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇപ്പൊ അവസാനിക്കാൻ പോവുകയാണ്. ഒരു മണിക്കൂർ കൂടെയാണ് ബാക്കിയുള്ളത്. ഈ ഒരു ഘട്ടത്തില് അറുപത് ശതമാനം പോളിംഗ് ആണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് മൊത്തത്തിലുള്ള ഒരു പോളിംഗ് ശതമാനത്തെ കണക്കാക്കുന്നത്? അതുപോലെ തന്നെ ഒന്ന് രണ്ട് അനിഷ്ട സംഭവങ്ങൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം സമാധാനപൂർണ്ണമായിരുന്നു ഇലക്ഷൻ. വളരെയധികം ജനപിന്തുണ അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷന് ഉണ്ട് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഒന്നാം ഘട്ടത്തിൽ thiruvananthapuram മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളാണ് പോളിംഗ് ബൂത്തിലേക്ക് പോയിരിക്കുന്നത്.
ജില്ലകളിൽ
ഇന്ന് ശക്തമായ പോളിംഗ് ആണ്. രാവിലെ മുതൽ തന്നെ ജനങ്ങൾ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജനാധിപത്യത്തിന്റെ ഒരു മഹോത്സവമാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അഞ്ചു വർഷം കൂടുമ്പോൾ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു അവകാശമാണ്. തങ്ങളെ ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ തന്നെ തീരുമാനിച്ച് അവരെ അവരെ തെരഞ്ഞെടുക്കുന്ന ഒരു വലിയ രീതിയിലുള്ള ജനകീയ പ്രക്രിയ, ജനാധിപത്യ പ്രക്രിയ അത് ഈ ഏഴ് ജില്ലകളിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഓരോ മണിക്കൂറുകളിലും മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത് എല്ലാ ജില്ലകളിലും.
പോളിംഗ്
ആദ്യം മുതൽ തന്നെ എനിക്ക് തോന്നുന്നു എറണാകുളമാണ് പോളിംഗിൽ മുന്നിൽ നിൽക്കുന്നത്. അഞ്ചു മണിയാകുമ്പോഴേക്കും എഴുപത് ശതമാനത്തിന് മുകളിലേക്ക് എറണാകുളം പോയിട്ടുണ്ട്. തൊട്ടു പിന്നിൽ ആലപ്പുഴയുണ്ട്, പിന്നീട് ഇടുക്കിയുണ്ട്, കോട്ടയമുണ്ട്. ഏഴ് ജില്ലകൾ നോക്കുമ്പോൾ ഏറ്റവും കുറവ് എന്ന് പറയാവുന്നത് thiruvananthapuram ത്ത് മാത്രമാണ്. അത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ ഏത് തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും thiruvananthapuram ജില്ലയ്ക്ക് സംബന്ധിച്ച ഒരു പോളിംഗ് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വലിയ രീതിയിലൊരു കുറവായിരിക്കും. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു എഴുപതിനടുത്തേക്ക് എത്തുന്ന ഒരു പോളിംഗ് മാത്രമേ കാണുകയുള്ളൂ. അത് അങ്ങനെയാണ്, ഒരു നഗരത്തിന്റെ സ്വഭാവമുള്ള ഒരു ജില്ല കൂടി ആയതുകൊണ്ട് ആ രീതിയിലാണ് അതിനെ നമുക്ക് കാണാവുന്നതെങ്കിൽ പോലും കോർപ്പറേഷനിലൊക്കെ തന്നെ മികച്ച പോളിംഗ് പോകുന്നുണ്ട് അവിടെ thiruvananthapuram ത്തെ കോർപ്പറേഷനിലും എല്ലാം. അപ്പോൾ ശക്തമായ ഈ പോളിംഗ് അല്ലെങ്കിൽ ഇപ്പോ സംസ്ഥാന തലത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തുമായിട്ട് നോക്കുമ്പോൾ ഒരു പക്ഷേ മികച്ച ഒരു പോളിംഗ് ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ടാകും.
അവസാന മണിക്കൂറുകളിൽ നമുക്കറിയാമല്ലോ ആറു മണി വരെയാണ് പോളിംഗ് സമയമെങ്കിലും ആറു മണിക്കകത്ത് വരുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം സാഹചര്യം ഒരുക്കി കൊടുക്കും.
അതെ,
ആറു മണിക്ക് ശേഷം വരുന്നവരെ അകത്തേക്ക് കയറ്റില്ല, പോളിംഗ് ബൂത്തിലേക്ക് കയറ്റില്ല. അതുവരെ ആറു മണി വരെ എത്ര പേര് വരുന്നോ അവരെ എല്ലാം ബൂത്തിനകത്ത് കയറ്റും. അതിന്റെ സ്ഥാപനത്തിന്റെ എവിടെയാണ് സ്കൂളുകളൊക്കെ ആണെങ്കിൽ അതിന്റെ ഇത് ലോക്ക് ചെയ്യും.
ജനാധിപത്യം
അതിനുശേഷം അവരെ എല്ലാം എത്ര പേരുണ്ടോ അവരെ എല്ലാം തന്നെ പോൾ ചെയ്യാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ ആൾക്കൂട്ടം ഈ സമയത്ത്, കാരണം എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന, കൂലിത്തൊഴിലിനുമൊക്കെ പോകുന്ന നിരവധി ആൾക്കാരുണ്ടല്ലോ ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെ. അവരൊക്കെ അവസാന നിമിഷങ്ങളിലായിരിക്കും വോട്ട് ചെയ്യാനായിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ വലിയ ക്യൂ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടും. അങ്ങനെ വരുന്നാൽ ഒരു ഏഴ് മണി ഏഴര വരെയൊക്കെ തന്നെ പോളിംഗ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവസാന മണിക്കൂറുകളിൽ ഈ തിരക്കൂടി കണക്കിലെടുക്കുമ്പോൾ മികച്ച ഒരു പോളിംഗ് കഴിഞ്ഞ തവണത്തെ കല്ല് കഴിഞ്ഞ തവണ നമുക്കറിയാം ഈ കോവിഡിന്റെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു.
പോളിംഗ്
അതുകൊണ്ട് തന്നെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനത്തോളമാണ് പോളിംഗ് നടന്നെങ്കിൽ മികച്ച പോളിംഗ് നടന്നു കോവിഡ് ആണെങ്കിൽ പോലും. അതിനെക്കാട്ടിലും ഒരുപക്ഷെ മിക കൂടുതലാവാനാണ് ഇത്തവണ സാധ്യത ഈ ഏഴ് ജില്ലകൾ നോക്കുമ്പോൾ. അങ്ങനെ പോളിംഗ് ശതമാനം കൂടിക്കഴിഞ്ഞാൽ അത് ആർക്ക് ഗുണകരമാകും എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കേരളത്തിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം പോളിംഗ് ശതമാനം കൂടുമ്പോഴൊക്കെ തന്നെ അത് ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് സംസ്ഥാനത്ത് കാണാറുണ്ട്. ഈ പറഞ്ഞ രണ്ടായിരത്തി പത്തിലാണല്ലോ ഇതിനു മുൻപ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഒരു മികച്ചൊരു മുന്നേറ്റം കാഴ്ചവെച്ചത്. അന്ന് തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് മൊത്തത്തിൽ എഴുപത്തി ആറ് ശതമാനമായിരുന്നു. രണ്ടായിരത്തിന് ശേഷമുള്ള ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു പോളിംഗ് നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തിലേത്. എഴുപത്തി ആറ് എഴുപത്തി ഏഴിനടുത്തേക്ക് വന്ന ഒരു പോളിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ഈ ഒരു വലിയ രീതിയിലൊരു പോളിംഗ് ശതമാനം ഉയരുകയാണെങ്കിൽ അതിന്റെ സ്വാഭാവികമായ ഗുണഭോക്താക്കളായിട്ട് യുഡിഎഫ് മാറാനാണ് സാധ്യത. കാരണം അത്രയ്ക്കും വലിയ രീതിയിൽ ജനങ്ങൾ ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ അതൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു മുറവിളിയായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. അല്ലാതെ മികച്ചൊരു ഭരണമാണ്, ആ ഭരണം നിലനിർത്താൻ വേണ്ടിയാണെങ്കിൽ ഇത്രയധികം ആളുകൾ വീണ്ടും വന്ന് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ജനങ്ങൾ ഈ രീതിയിലൊക്കെ ആവേശത്തോടു കൂടി വന്ന് ഒരു തീരുമാനം എടുത്ത രീതിയിൽ വന്ന് വോട്ട് ചെയ്യുന്നു എങ്കിൽ അത് എൽ ഡി എഫിന് വിരുദ്ധമായിട്ടുള്ള വോട്ടുകളായിരിക്കും ഇപ്പോൾ ഈ പതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുഡിഎഫിന് വലിയ രീതിയിൽ ഗുണകരമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നത്തെ നേതാക്കന്മാരുടെ പ്രതികരണമൊക്കെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ ശരീരഭാഷയൊക്കെ നോക്കിക്കഴിഞ്ഞാലും യുഡിഎഫിന്റെ പ്രതിപക്ഷ നേതാവ് v d satheesan ഉൾപ്പെടെ അദ്ദേഹം വളരെ കോൺഫിഡന്റ് ആണ്.
V D ആത്മവിശ്വാസത്തോടെ അതെ.
ആ ഭയങ്കര ആത്മവിശ്വാസമാണ്, വളരെ കാമൻ ക്വയറ്റ് ആണ്. അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ ആകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, അവരുടെ എല്ലാവരുടെയും പ്രതികരണത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്ന അത്തരമൊരു വലിയ വളരെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ആ രീതിയിലുള്ള പ്രതികരണങ്ങളാണ്. thiruvananthapuram കോർപ്പറേഷനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഇന്ന് പ്രതികരണം നടത്തിയ bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, അതാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ കോമഡിയായി പോയൊരു പ്രതികരണമായി പോയത്. ഒരു വലിയ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരുപക്ഷെ അവര് ഭരണം പിടിക്കാനായിട്ട് കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന thiruvananthapuram ത്തെ കോർപ്പറേഷനിൽ അദ്ദേഹം അവിടെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിനുശേഷം വന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ സാധാരണ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ തന്നെ പരസ്യത്തിന്റെ ഭാഗമായിട്ട് പറയത്തില്ല, നിങ്ങൾ എല്ലാവരും വന്ന് വോട്ട് ചെയ്യണം, എല്ലാവരും നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം, അഞ്ചു വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു അവകാശമാണ് എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി അദ്ദേഹം പോകാൻ പോവുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര സീറ്റുകൾ ഈ thiruvananthapuram കോർപ്പറേഷനിൽ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാം, അത് ഞാൻ പതിമൂന്നാം തീയതി വൈകിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അതായത് പതിമൂന്നാം തീയതി വൈകിട്ട് എന്ന് പറയാം, പതിമൂന്നെന്ന് പറയുന്നത് ഈ ഇലക്ഷന്റെ സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള വോട്ടെണ്ണൽ നടക്കുന്ന ദിവസമാണ്. അന്ന് വൈകിട്ട് അദ്ദേഹം പറയണ്ട, അതിന്റെ ആവശ്യമില്ല.
അതെ, ജനങ്ങൾക്ക് അതെ ഇലക്ഷൻ
ഈ വോട്ടെണ്ണല് രാവിലെ എട്ട് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാല് രണ്ട് മണിക്കൂർ ആകുമ്പോഴേക്കും, രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്കും ജനങ്ങൾക്കറിയാം എന്താണ് നടക്കാൻ പോകുന്നത്, എന്താണ് നടന്നിരിക്കുന്നത്, ആരാണ് ഭരിക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് thiruvananthapuram കോർപ്പറേഷൻ ആര് ഭരിക്കുമെന്നുള്ള കാര്യം രാവിലെ പത്ത് മണിയാകുമ്പോൾ, പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിയാകുമ്പോൾ എല്ലാവർക്കും അറിയാം.
ജനങ്ങൾക്ക്
അന്ന് വൈകിട്ട് ഇദ്ദേഹം മുഴിയുന്നിടം വരെ ഈ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
കാത്തിരിക്കും
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹം വലിയ രീതിയിൽ ഈ നിയമം നിയമസഭാ മണ്ഡലമൊക്കെ തന്നെ ഈ കോർപ്പറേഷൻ കീഴിൽ വരുന്നതാണ്. അവിടെയൊക്കെ അദ്ദേഹം അടുത്ത തവണ മത്സരിക്കാൻ പോകുന്നു എന്ന് കഴിഞ്ഞ തവണ തന്നെ കഴിഞ്ഞ ആഴ്ച സ്വയം പ്രഖ്യാപിച്ച ഒരു വ്യക്തി കൂടിയാണ്.
പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതെ,
അത് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയായിട്ടുണ്ട് കേട്ടോ.
വലിയ വിമർശനം അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിട്ടുമുണ്ട്.
പാർട്ടിക്കുള്ളിൽ
അപ്പോൾ അത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ചുക്കാൻ പിടിച്ച തന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കണ്ട ഒരു തെരഞ്ഞെടുപ്പില് കോർപ്പറേഷനിലെ ഭരണത്തിൽ തങ്ങളുടെ കോർപ്പറേഷനിലെ എത്ര സീറ്റുകൾ തങ്ങൾക്ക് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ വോട്ടെണ്ണൽ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരും ഫലമെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ മറുപടി പറയാമെന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ പറയുന്ന രീതിയിലുള്ള വളരെ ബാലിശമായിട്ടുള്ള ഒരു മറുപടിയായിപ്പോൾ അപ്പോൾ അദ്ദേഹത്തിന് ആ കോർപ്പറേഷന്റെ ഒരു നിലവിലെ ഒരു പൾസിനെ കുറിച്ച് വലിയൊരു അറിവില്ല, ഒരു അത് പൾസ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
ചെറിയ കുട്ടികൾ പറയുന്ന പോലത്തെ മറുപടി, മാറ്റുള്ള മറുപടി.
ഒരു കണക്ക് കൂട്ടൽ അദ്ദേഹത്തിന് ആ തെരഞ്ഞെടുപ്പിലെ കുറിച്ച് ഇല്ല. പ്രത്യേകിച്ചും thiruvananthapuram കോർപ്പറേഷനിലെ ഒരു സാഹചര്യം എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് കണ്ട വലിയ തമാശ അല്ലെങ്കിൽ രസകരമായ ഒരു പ്രതികരണമായിട്ട് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം മാറിയിട്ടുണ്ട്.
രാജീവ്
അത്തരത്തിൽ അവിടെ മൊത്തത്തിൽ bjp thiruvananthapuram ജില്ലയിൽ വലിയ രീതിയിൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മറ്റൊരു ജില്ലകളിലും അവർക്ക് വലിയ ഒരു സ്വാധീനം ആദ്യഘട്ടത്തിൽ ഇല്ല. കൊല്ലമാണെങ്കിലും പത്തനംതിട്ടയാണെങ്കിലും ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ വലിയ രീതിയിൽ പിന്നെ ഒരു പ്രതീക്ഷ വെക്കുന്നത് പത്തനംതിട്ടയായിരിക്കും ഈ ശബരിമല വിഷയമൊക്കെ കൊണ്ട്.
അതെ,
പക്ഷേ അവർ ആ രീതിയിൽ ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കുകയോ അതിനുവേണ്ടി എന്തെങ്കിലും പ്രതികരണം നടത്തുകയോ ഒന്നും ചെയ്തില്ല.
ഏറ്റെടുത്ത്
ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ആകപ്പാടെ ഉന്നയിച്ചത് അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധം നടത്തിയത്, പ്രക്ഷോഭം നടത്തിയതെല്ലാം udf ആയിരുന്നു, congress ആയിരുന്നു. bjp അവിടെ കമാ എന്നൊരു അക്ഷരം മിണ്ടാതെ അവർ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ അതിന്റെ ബെനിഫിഷ്യറി ആയിട്ട് bjp മാറാനുള്ള യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ അവർക്ക് ഈ thiruvananthapuram കഴിഞ്ഞാൽ ബാക്കി ഒരു ജില്ലകളുമില്ല. ഈ പറയുന്ന കോട്ടയമോ ഇടുക്കിയോ എറണാകുളമോ പോലുള്ള ജില്ലകളിൽ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
ആലപ്പുഴ
കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ആ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ സ്വാധീനമുള്ളവർക്ക് ഭൂരിപക്ഷമായിട്ടുള്ള ജില്ലകളൊക്കെ തന്നെയാണ്, ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ തന്നെ ഏറെയുള്ള ഒരു ജില്ലകളാണിത് മൂന്നെണ്ണം. പത്തനംതിട്ടയെ സമാനമായ ഒരു സാഹചര്യമുള്ള ജില്ലയാണ്. അപ്പോൾ bjp സംബന്ധിച്ച് thiruvananthapuram ത്താണ് അവരുടെ ശ്രദ്ധ മുഴുവനുള്ളത്, അതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ thiruvananthapuram കോർപ്പറേഷനെ കുറിച്ച് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് മുരളീധരൻ അതിനെ ശക്തി കറക്റ്റ് ഒരു മറുപടിയാണ് കൊടുത്തത്.
അവിടെ തന്നെ അടിപതറുമെന്നാണ്
ആ ഈ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തന്നെ തോൽവി സമ്മതിച്ചിരിക്കുന്നു എന്നാണ് മുരളീധരൻ പറഞ്ഞത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് പതിമൂന്നാം തീയതി ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞിട്ട്, ഈ സംസ്ഥാന അധ്യക്ഷനുള്ള ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല മുരളീധരൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിയമം ഈ രാജീവ് ചന്ദ്രശേഖർ നോട്ടമിട്ടിരിക്കുന്ന, മത്സരിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന, അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച മണ്ഡലമാണല്ലോ ഈ നിയമം എന്ന് പറയുന്നത്.
നിയമം നിയമം
അവിടെ udf മികച്ച മുന്നേറ്റം നടത്തുമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കോർപ്പറേഷൻ ചുമതലയുള്ള udf ഇന് ചുമതല, തെരഞ്ഞെടുപ്പ് ചുമതല കൊടുത്തിരിക്കുന്ന നേതാവ് കെ മുരളീധരനാണ്.
അത്രയും ആത്മവിശ്വാസത്തോടെ
അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ മത്സരിച്ച് അന്നത്തെ bjp യുടെ സിറ്റിംഗ് സീറ്റ് പൂട്ടിച്ച ഒരു നേതാവ് കൂടിയാണ്.
നേതാവ്
അപ്പോൾ അദ്ദേഹത്തിന് ജനങ്ങളുടെ പൾസ് അറിയാൻ കഴിയുന്ന ഒരു നേതാവാണ്.
കൃത്യമായി
അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ നിയമത്തിൽ ഞങ്ങൾ udf മികച്ച മുന്നേറ്റം നടത്തുമെന്ന് മുരളീധരൻ പറയുന്നു. അതേസമയം bjp യുടെ സംസ്ഥാന അധ്യക്ഷന് ആ പൾസ് മനസ്സിലാക്കാനോ മറുപടി ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടു.
മറുപടിയില്ല.
മാത്രവുമല്ല, ഇനി തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പോലും അവരുടെ കോർപ്പറേഷനിലെ ബി എന്താണ് മേയർ മുഖമായിട്ടുള്ള ശ്രീലേഖ, മുൻ ഡി ജി പി, അവർ വലിയൊരു വിവാദത്തിൽ ചെന്നപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഈ രാവിലെ തന്നെ വലിയൊരു വിഷയത്തിൽ പെട്ടു.
രാവിലെ തന്നെ ആ വാർത്തയാണല്ലോ.
നേരത്തെ നമുക്കറിയാം, പ്രചരണ സമയത്ത് ഈ പോസ്റ്ററുകളിലൊക്കെ തന്നെ I P S എന്ന് അടിച്ചു വെച്ചുകൊണ്ട്, അത് അവരൊരു ഡി ജി പി ആണ്, മുൻ ഡി ജി പി ആണ്, അവർ I P S ഉദ്യോഗസ്ഥരാണ്, അവർക്ക് സ്വാഭാവികമായിട്ടും അറിയാം അങ്ങനെ വെച്ചുകൂടാ എന്നുള്ളത് അറിയാം. അവർ റിട്ടയർഡ് ആയിട്ട് വർഷങ്ങളായിട്ടുണ്ട്.
റിട്ടയർഡ് ആയതാണ്. അതെ,
അപ്പോൾ അതിനകത്ത് പോസ്റ്ററിനകത്ത് I P S R Sreelekha എന്ന് അടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്താ പറയുക,
ബാലിശമായിട്ടുള്ള കാര്യമാണ്.
വലിയ ഒരു ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിൽ ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് അപ്പോൾ തന്നെ പറഞ്ഞു. അത് ഉടൻ തന്നെ അത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പ്രവർത്തകരെല്ലാം തന്നെ മഷിയും എടുത്തുകൊണ്ട് ഈ പെയിന്റ് അടിച്ച് അത് മായ്ക്കാനായിട്ട് കുറെ എടുത്ത് മായ്ച്ചു. ചിലയിടത്തൊക്കെ തന്നെ I P എസിന് മുന്നിൽ റിട്ടയർഡ് എന്ന് എഴുതി ചേർത്തു.
എഴുതി
അതൊന്നും പറ്റാത്ത ഇടങ്ങളിൽ ഈ പോസ്റ്ററുകളൊക്കെ തന്നെ വലിച്ചു കീറി കളയുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ദിനത്തിൽ രാവിലെ തന്നെ ഒരു പ്രീപോൾ സർവേ, ഒരു ഏജൻസി നടത്തിയ പ്രീപോൾ സർവേ, അതിന്റെ സർവേ ഫലം എടുത്ത് സോഷ്യൽ മീഡിയയിലെ തന്റെ അക്കൗണ്ടിലൂടെ അത് പങ്കുവച്ചിരിക്കുകയാണ്.
അത് വിവാദമായതോടെ അങ്ങ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അത് അങ്ങേയറ്റത്തെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ അത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ്.
വലിയ രീതിയിൽ ചർച്ച ചെയ്തു. അതെ,
കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഇറക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള പോള് സർവേകൾ നടത്തുകയോ അത് ആരോടെങ്കിലും അറിയിക്കുകയോ ആരെങ്കിലും അറിയിക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തി ആറ് എ അനുസരിച്ച് അത് പാടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് പെരുമാറ്റച്ചട്ട ലംഘനമായിട്ട് അതിനെ കണക്കാക്കുമെന്നാണ്. അപ്പോൾ ശ്രീലേഖ ചോദിക്കുന്നത്, ഞാൻ നടത്തിയ സർവേ അല്ല, ഞങ്ങളുടെ പാർട്ടി ഒന്നും നടത്തിയ സർവേ അല്ല, ഒരു ഏജൻസി നടത്തിയ സർവേ ഞാൻ പങ്കുവെച്ചത്. പക്ഷേ പങ്കുവെക്കാൻ പറ്റില്ല. കാരണം ആ പറയുന്നത് അങ്ങനെയാണ്. സർവേ നടത്തരുത് എന്ന് മാത്രമല്ല, സർവേ നടത്തുന്ന ഏജൻസി പുറത്തുവിടരുത് എന്നല്ല പറയുന്നത്, അത് പങ്കുവെക്കാൻ പാടില്ല. അത് ആരാണെങ്കിലും ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ പങ്കുവെക്കാൻ പാടില്ല. ഇവര് കോർപ്പറേഷനിലെ ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിന്നുകൊണ്ട് അവർ ആ ഉത്തരവാദിത്വ ബോധമില്ലാത്ത രീതിയിൽ ആ ഫലമെടുത്ത് പ്രസിദ്ധപ്പെടുത്തി.
വരും
അതിനെതിരെ കെ മുരളീധരനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തത്. ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു അത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്, ഉടനെ അത് സൈബർ പോലീസിന് കൈമാറി, സൈബർ പോലീസിന് കൈമാറി എന്ന് മനസ്സിലാക്കി അപകടം മണത്തുകൊണ്ട് ശ്രീലേഖ തന്നെ സ്വയം ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് മുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവം കൂടി ശ്രീലേഖയുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ bjp അവിടെ കുഴഞ്ഞു മറിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പോലും കാണാൻ കഴിയുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചും അവരും വലിയ ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത രീതിയിൽ വഞ്ചിയൂരൊക്കെ തന്നെ, വഞ്ചിയൂരിലെ സ്ഥാനാർത്ഥി വഞ്ചിയൂർ ബാബു ഒക്കെ തന്നെ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള, അദ്ദേഹമല്ല, ആരൊക്കെയോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമം നടന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
വോട്ട് ചെയ്യാൻ
മാത്രമല്ല അവിടെ അവർക്ക് വലിയ രീതിയിൽ ഈ വിമത ഭീഷണി പല മണ്ഡലങ്ങൾ, പല വാർഡുകളിലും അവര് വിജയം പ്രതീക്ഷിക്കുന്ന പല വാർഡുകളിലും അവരുടെ തന്നെ നേതാക്കൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ വന്ന് സ്ഥാനാർത്ഥികൾക്കെതിരെ നിൽക്കുന്ന കാഴ്ച കണ്ടു. അവിടെയൊക്കെ ഒരു ചതുഷ്കോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ട് ആ ഒരു ചതുഷ്കോണ മത്സരം മാറുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ thiruvananthapuram നോക്കുമ്പോൾ കോർപ്പറേഷനിൽ യു ഡി എഫിനൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. മറ്റു ജില്ലകൾ നോക്കുകയാണെങ്കിലും ഈ പറയുന്ന പോലെ കോട്ടയം, ഇടുക്കി, എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകൾ പരമ്പരാഗതമായിട്ട് യു ഡി എഫിന്റെ കോട്ടകളായിരുന്നു.
കോട്ടകളായിരുന്നു.
കഴിഞ്ഞ തവണ ചില പ്രത്യേക സാഹചര്യത്തിലാണ് അത് യു ഡി എഫിന് നഷ്ടമായി പോയത്.
നഷ്ടമാണ്.
പക്ഷെ അതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകൾ അവിടെ അവിടെ നടത്തിയിട്ടുണ്ട്.
ആത്മ
മുന്നണികൾക്കുള്ളിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കോട്ടയത്താണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും എല്ലാം ഈ സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയും സമാന രീതിയിൽ, ഇത് യു ഡി എഫിന്റെ ഒരു അടിത്തറ അല്ലെങ്കിൽ കോട്ടയം എന്ന് പറയുന്ന ഒരു ജില്ലയായിരുന്നു പത്തനംതിട്ടയൊക്കെ തന്നെ. അവിടെ ഈ കേരള congress മാണി വിഭാഗം മാറിപ്പോയപ്പോഴാണ് ഒരു അടിപതറിയത്. അപ്പോൾ അവിടെ ആ ജില്ലകളൊക്കെ തന്നെ ഈ നാല് ജില്ലകളും യു ഡി എഫിനെ ഒപ്പം നിർത്താൻ സാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഒപ്പം ഈ പറയുന്ന മൂന്ന് കോർപ്പറേഷനുകളിൽ അത് രണ്ട് കോർപ്പറേഷനെങ്കിലും കുറഞ്ഞത് രണ്ട് കോർപ്പറേഷനെങ്കിലും പിടിച്ചടക്കാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസവും യു ഡി എഫിനുണ്ട്. അപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന ഈ മികച്ച അഭൂതപൂർവമായ അല്ലെങ്കിൽ മികച്ച രീതിയിലുള്ള പോളിംഗ് അത് യു ഡി എഫിന് അനുകൂലമായിട്ട് മാറുമെന്നാണ് നമുക്ക് പരമ്പരാഗതമായിട്ടുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഈ ഘട്ടത്തിൽ
പോളിംഗ് ശതമാനം ഉയർന്നാൽ അതൊരു ആന്റി ഇൻകംബൻസിയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് പോളിംഗ് വലിയ രീതിയിൽ വർദ്ധിച്ചു. അന്ന് ആർക്കും ഗുണകരമാക്കുന്നതൊക്കെ വലിയ ചർച്ചകളുണ്ടായിരുന്നു, വലിയ എല്ലാവരും വലിയ അവകാശവാദം ഉന്നയിച്ചു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ അത്തരത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നാൽ അത് യു ഡി എഫിന് ഗുണകരമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു തനിയാവർത്തനം ആയിട്ടാകും തനിയാവർത്തനം തന്നെയാകും ഈ ഒന്നാം ഘട്ടത്തിലും ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആവർത്തനം ഇത്തവണയും.